ഹായ് ഹലോ, ഗ്രീൻ ടു വേൾഡിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ പള്ളിപ്പുറത്തേക്ക് പോട്ടാ. തൃശ്ശൂർ പെരിങ്ങോട്ടുകര ഭാഗത്തുള്ള പള്ളിപ്പുറത്തേക്ക് പോണ്. അവിടെ ബണ്ടുമൊക്കെ നിറച്ച് വെള്ളമാണ്. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, അതുപോലെ പരമാവധി ഷെയർ ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ട് വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
അങ്ങനെ നമ്മളിത് പള്ളിപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടിൻ്റെ അത്രയും വെള്ളമുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ കുറവാണ്, അങ്ങോട്ട് പോകുന്തോറും വെള്ളം കൂടി കൂടി വരാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതും കയറി കാണാം. രണ്ട് ദിവസം മുന്നേ ഞാൻ വൈകുന്നേരം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വന്നപ്പോൾ ഒരുപാട് മീനും പാമ്പുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം രാവിലെ കാരണം കൊണ്ട് പാമ്പൊന്നും കാണാനില്ല. അതുപോലെ തന്നെ മീനുകളൊക്കെ ഈ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ബ്രാലുകളൊക്കെ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട് പൊടി മീനുകളെ പിടിക്കാനായിട്ട്. പിന്നെ അന്ന് വൈകുന്നേരം വന്നപ്പോൾ അധികം വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇതിനും കുറവായിരുന്നു വെള്ളം.
തള്ളി ചവിട്ടി ചവിട്ടി പോണ്. വെയിറ്റ് ഉണ്ടെങ്കിൽ വണ്ടി പോയിക്കോളും.
അത് കാരണം സുഖമായിട്ട് പോയിരുന്നു.
വെയിറ്റ് ഇല്ലെങ്കിലാണ് പ്രശ്നം വരാ.
ഇനിയിപ്പോൾ വണ്ടി ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ വണ്ടി ഓഫ് ആവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ.
വെയിറ്റ് ഉണ്ടെങ്കിലേ
സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറാൻ ചാൻസ് കൂടുതലാണ്.
അത് വെള്ളം കിക്കറിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ട് അത് ഇങ്ങനെ കൂട്ടി കൂട്ടി പിടിക്കേണ്ടി വരുന്നത്. അത് വണ്ടി സൈലൻസർ ചൂടാകുമ്പോഴേ വെള്ളം ആവിയായിട്ട് പോവും. അപ്പോഴാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുള്ളൂ. ഏയ് കാറ് പിന്നെ അയ്യോ പെട്ടു. ഹോണ് മറക്കണ്ട. നമ്പർ പ്ലേറ്റ് ഒക്കെ പോയില്ലേ എൻ്റെ? നമ്പർ പ്ലേറ്റ് ഒക്കെ പോയി. ഏ ഏ അവൻ എന്തേ പോണ്, അവൻ പടച്ചു പോണ്ട്.
പൈസ പോട്ടെ.
ഇനോവൊക്കെ ഫുള്ള് മുങ്ങി. എർട്ടിക്കാണല്ലോ, ഇനോവ അല്ല എർട്ടിക. വെള്ളം ഇവിടുന്ന് തള്ളി വിടണല്ലേ അപ്പുറത്തുനിന്ന്. എന്റെ കാലൊക്കെ ദേ പകുതി മുങ്ങിട്ടാ.
അയ്യോ, ഇയാള് കൂടെ നോക്കിയേ.
നടുക്കൊരു പാലുണ്ട്, അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. വണ്ടി അവിടെ നിന്ന് ഞാൻ വണ്ടി ഓടിച്ച് വന്നേ, പതിയെ ഓടിച്ച് വന്നത്. വണ്ടി വലിയ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ഇവിടെ ഇത്തിരി വെള്ളം കുറവുണ്ട്. അപ്പം ഇത്തിരി ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്. പിന്നെ ആ ഓട്ടോറിക്ഷ പോണ വഴിക്ക് നമുക്ക് പോകണ്ട.
സാഹസികമായി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ആ അറ്റത്തുനിന്നാണ് ഞങ്ങൾ വന്നത്. ആ അറ്റത്തുനിന്നാണ് ഞങ്ങൾ വന്നത്. ഡാഡ് വണ്ടി അങ്ങോട്ട് നീക്കടാ. എങ്ങനെ?
പിന്നെ ഈ സൈഡിൽ കുറേ ബ്രാലിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ.
ഞായറാഴ്ച അടിപൊളി അനുഭവം കേട്ടോ.
ഞാൻ എന്നിട്ട് കാലിക്ക് തേവി ഒരു നാല് ബ്രാലിൻ്റെ കുട്ടീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വണ്ടിയിലേക്കുണ്ട്.
ആ
അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം.
ഡാഡ് സുഖായോ? അട്ടയുണ്ടാവട്ടാ. അത് ബ്രാലിന്റെ കുട്ടിയാ.
നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
വാടാ പറ.